ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് എഫേസൂസ് രണ്ട് പതിനാല്. കാരണം അവൻ നമ്മുടെ സമാധാനമാണ്. ഇരു കൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. ദൈവമാ സമാധാനം. ശത്രുതയുടെ മതിലുകൾ തകർത്തിട്ട് ഇരു വിഭാഗങ്ങളെയും ഒന്നിപ്പിക്കുന്ന അത്ഭുതമാണ് നമ്മുടെ കർത്താവ്. കർത്താവിൽ ആയിരിക്കുന്നവർ ഒരു മനസ്സായി മാറും. അവിടെ ശത്രുതയില്ല, വിദ്വേഷമില്ല, അത്യാഗ്രഹങ്ങളില്ല, അസൂയയില്ല, വഞ്ചനയില്ല, എൻ്റേതെന്ന ഭാവമില്ല. എല്ലാം എല്ലാവരുടേതുമാണ്. തൻ്റേതെന്ന സ്വാർത്ഥത അവിടെയില്ല. അവിടെ ശത്രുതയുടെ മതിലുകൾ തകർക്കപ്പെടും. രണ്ട് മനസ്സുള്ളവർ ഒന്നായി മാറും. അതല്ലേ യഥാർത്ഥത്തിൽ സമാധാനം? എങ്കിൽ ആ സമാധാനം നൽകുന്നത് നമ്മുടെ ദൈവമാണ്, കർത്താവാണ്. ആ കർത്താവിൽ ആയിരിക്കാൻ, ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.